മറ്റൊരു വാർത്തയിലേക്ക്. MSC എൽസ കപ്പൽ അപകടത്തിൽ ഹൈക്കോടതിയിൽ നിലപാടറിയിച്ച കപ്പൽ കമ്പനി. കേരളം ആവശ്യപ്പെട്ട തുക നൽകാനാവില്ലെന്ന് കപ്പൽ കമ്പനി. എത്ര തുക നൽകാനാവുമെന്ന് അറിയിക്കാമെന്നും കമ്പനി. കേരളം ആവശ്യപ്പെട്ടത് 9531 കോടി രൂപ. കപ്പൽ കമ്പനിക്ക് തുക കെട്ടിവയ്ക്കാൻ കോടതി അനുവദിച്ച സമയം അവസാനിച്ചു. മെഡിറ്ററേനിയൻ കമ്പനിയുടെ വിഴിഞ്ഞത്തെത്തിയ കപ്പലിന്റെ അറസ്റ്റ് കോടതി നീട്ടി. MSC എൽസ കപ്പൽ അപകടത്തിൽ ഹൈക്കോടതിയിൽ നിലപാടറിയിച്ച കപ്പൽ കമ്പനി. കേരളം ആവശ്യപ്പെട്ട തുക നൽകാനാവില്ലെന്ന് കപ്പൽ കമ്പനി. എത്ര തുക നൽകാനാവുമെന്ന് അറിയിക്കാമെന്നും കമ്പനി. കേരളം ആവശ്യപ്പെട്ടത് 9531 കോടി രൂപ. കപ്പൽ കമ്പനിക്ക് തുക കെട്ടിവെക്കാൻ കോടതി അനുവദിച്ച സമയം അവസാനിച്ചു. മെഡിറ്ററേനിയൻ കമ്പനിയുടെ വിഴിഞ്ഞത്തെത്തിയ കപ്പലിന്റെ അറസ്റ്റ് കോടതി നീട്ടി.